Harikumar sir നമസ്കാരം. കണ്ണേ കരളെ വി എസ് എ എന്ന വിളികളാണ് ജനസാഗരങ്ങളിൽ നിന്ന് കേൾക്കുന്നത്. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും ഉള്ളിൽ ഒരിടമുണ്ടായിരുന്നു യഥാർത്ഥത്തിൽ വി എസ് അച്യുതാനന്ദന്. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്കറിയാം, മൂന്ന് തവണ അസംബ്ലി ഇലക്ഷനിൽ തോറ്റൊരു വ്യക്തിയാണ് വി എസ് അച്യുതാനന്ദൻ. രണ്ട് തവണ അമ്പലപ്പുഴയിൽ നിന്നും ഒരു തവണ മാരാരിക്കുളത്തു നിന്നും. ഇത്തരത്തിലുള്ള തോൽവികളൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്ന വി എസ് ഒരു ഘട്ടമായപ്പോഴാണ് യഥാർത്ഥത്തിൽ വലിയൊരു ജനകീയ നേതാവായിട്ട് വളർന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു വൃദ്ധകാലഘട്ടത്തിൽ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. യഥാർത്ഥത്തിൽ ഈ ഒരു ജനസ്വീകാര്യത അദ്ദേഹത്തിന് നേടിക്കൊടുത്തത് എന്തൊക്കെ ഘടകങ്ങളാണ്?
അതായത് പല നേതാക്കന്മാരും റിട്ടയർമെന്റിനെ കുറിച്ച് ആലോചിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം കേരളത്തിന്റെ കേരളത്തിന്റെ യുവതലമുറയുടെ, കേരളത്തിന്റെ മധ്യവർഗത്തിന്റെ, അവരുടെയൊക്കെ ആസ്പിറേഷൻസ്, അതായത് അവരുടെ ഒരു ആശയും ആവേശവുമായിട്ട് മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് ശരിക്കു പറഞ്ഞാൽ ഏതൊരു രാഷ്ട്രീയക്കാരനും ശ്രദ്ധാപൂർവം വിലയിരുത്തി പഠിക്കേണ്ട ഒരു മാതൃകയാണ് വി എസ് അച്യുതാനന്ദൻ. ഞാൻ ആലപ്പുഴ ജില്ലക്കാരനാണ്. ഞാൻ ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അദ്ദേഹം കത്തി നിന്നിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് പിന്നെ പത്രസമ്മേളനങ്ങളിൽ പങ്കെടുക്കാനും അതുപോലെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തെ കാണാനും വിലയിരുത്താനും ഒക്കെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, ഏതാണ്ട് രണ്ടായിരം വരെ, രണ്ടായിരത്തിന് ശേഷം അദ്ദേഹം പ്രതിപക്ഷ നേതാവെന്നുള്ള ആ ഒരു പദവിയിലേക്ക് എത്തുമ്പോൾ നമ്മൾ കാണുന്നത് പാർട്ടി സെക്രട്ടറി ആയിരുന്ന വി എസ് അച്യുതാനന്ദനെ അല്ല, കേരളത്തിന്റെ മുഴുവൻ ജനങ്ങളുടെയും ഒരു പ്രതിനിധിയായി മാറാൻ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആ ഒരു വളർച്ച, അതിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം അതിനു മുമ്പ് ആരായിരുന്നു എന്നൂടെ ഇപ്പോ ഗൗതം സൂചിപ്പിച്ചത് ഞാൻ കുറച്ചുകൂടെ ഒന്ന് വിശദീകരിക്കാം. ശരിക്കും ഈ ആല സ്വന്തം ജില്ലയായ ആലപ്പുഴയിൽ, അതുപോലെ സ്വന്തം വീട് നിൽക്കുന്ന പിന്നെ മണ്ഡലത്തിൽ, ആ വീട് നിൽക്കുക കൃത്യമായിട്ട് എനിക്കത് പറയാൻ പറ്റുന്നില്ല, എങ്കിലും അദ്ദേഹത്തിന്റെ വീടിന് തൊട്ടടുത്ത മണ്ഡലത്തിൽ എന്ന് വേണമെങ്കിൽ, ഇനി ആ വീട് നിൽക്കുന്നതല്ലായിരുന്നു ചില സമയത്തെങ്കിൽ മണ്ഡലത്തിന്റെ ഈ മണ്ഡലം അങ്ങോട്ടും ഇങ്ങോട്ടും പഞ്ചായത്തുകളൊക്കെ മാറുമല്ലോ, എങ്കിലും അമ്പലപ്പുഴ മണ്ഡലത്തിൽ ആണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പിന്നെ അദ്ദേഹത്തിന്റെ വീടിനോട് ഏറ്റവും സമീപത്തുള്ള അമ്പലപ്പുഴ ആലപ്പുഴയാണ് പഴയ കാലത്ത്. ആ അമ്പലപ്പുഴ മണ്ഡലത്തിൽ രണ്ട് തവണ പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കൃഷ്ണക്കുറുപ്പ് എന്ന സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കെ കെ കുമാരപിള്ള, സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന കെ കെ കുഞ്ചുപിള്ളയുടെ മകൻ കെ കുമാരപിള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി, അദ്ദേഹത്തിന്റെ പിന്നെ ഭാര്യ സഹോദരനായിരുന്നു നമ്മുടെ പഴയ ആർ എസ് പി നേതാവ് എൻ ശ്രീകണ്ഠൻ നായർ. അപ്പോ പിന്നെ ആ മണ്ഡലത്തിൽ നിന്നും വി എസ് പരാജയപ്പെട്ടിട്ടുണ്ട്. അതൊന്നുമല്ല വി എസിന്റെ അത്ഭുതപ്പെടുത്തുന്ന പരാജയം. അത് മാരാരിക്കുളം എന്ന കമ്മ്യൂണിസ്റ്റ് ആധിപത്യമുള്ള മണ്ഡലത്തിൽ അവിടെ നിന്നും വി എസ് അച്യുതാനന്ദൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ വളരെ ലോക്കലി മാത്രം അറിയപ്പെടുന്ന പി ജെ ഫ്രാ പി ജെ എന്നാണ് തോന്നുന്നത് അദ്ദേഹത്തിന്റെ ഇനീഷ്യൽ, ഫ്രാൻസിസ്. ആ ഫ്രാൻസിസ് ആയ കോൺഗ്രസ് സ്ഥാനാർത്ഥി അദ്ദേഹത്തിനോട് പരാജയപ്പെട്ടു. മാരാരിക്കുളം മണ്ഡലത്തിനെ കുറിച്ച് പറയുമ്പോൾ മാരാരിക്കുളത്തിന് സമാനമായ മണ്ഡലങ്ങൾ കണ്ണൂർ ജില്ലയിൽ മാത്രമേ ഉള്ളൂ. മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തും സി പി എം ഭരിച്ചിരുന്നു. മണ്ഡലത്തിൽ നിന്ന് ഒരു തവണ മാത്രമേ സി പി എം തോറ്റിട്ടുള്ളൂ. അത് വി എസ് വി എസിന്റെ തോൽവിയാണ്. അത് പാർട്ടിയിലെ വിഭാഗീയത കൊണ്ട് തോറ്റുപോയതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെയുള്ള വി എസ് അച്യുതാനന്ദൻ, അദ്ദേഹത്തിനെ കുറിച്ച് ആ കാലഘട്ടത്തിൽ ഒരു മുരടൻ കമ്മ്യൂണിസ്റ്റ് നേതാവ്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പിന്നെ പാർട്ടി നേതാവായിരുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന വി എസിനെ ഓർക്കുന്നത് പലരും പഴയ കാലത്ത് ഓർക്കുന്നത് വെട്ടിനിരത്തൽ സമരത്തിന്റെ പേരിൽ. അവിടെ ആലപ്പുഴ ജില്ലയിലെ കാർഷിക മേഖലയെ ആകെ തന്നെ കിടിലം കൊള്ളിച്ച, അല്ലെങ്കിൽ അത് ഭയപ്പാടോടുകൂടി കർഷകർ വീക്ഷിച്ച ഒരു സമരമായിരുന്നു വെട്ടിനിരത്തൽ സമരം. അവിടെ ഈ നെൽപ്പാടങ്ങൾ പിന്നെ നികത്തിയിട്ട് അവിടെ തെങ്ങ് വെക്കാനും വാഴ വെക്കാനും ഒക്കെ തുടങ്ങി കർഷകർ. കർഷകരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം കർഷക തൊഴിലാളി സമരങ്ങൾ അവിടെ മുൻപിൻ നോക്കാതെയുള്ള സമരങ്ങൾ, ആ സമരങ്ങളാണ് പിന്നെ കെ എസ് കെ ടിയുവിന്റെ സമരങ്ങളാണ് കേരളത്തിൽ നിന്ന് കൃഷി പരിപൂർണമായിട്ട് ഇല്ലാതാക്കിയത്. ഏഴ് ഏഴര ലക്ഷം ഹെക്ടർ നെൽഭൂ നെൽപ്പാടങ്ങളുണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് നെൽപ്പാടങ്ങളുടെ വിസ്തൃതി രണ്ട് ലക്ഷത്തിൽ താഴെയാണ്. ആ അവിടെയൊക്കെ അദ്ദേഹം സ്വീകരിച്ച നിലപാട് തെറ്റായിരുന്നു, അങ്ങനെ തന്നെ ഞാൻ പറയും, അതിലൊരു മടിയും എനിക്കില്ല. പക്ഷേ പ്രതിപക്ഷ നേതാവായ അദ്ദേഹത്തിന്റെ വളർച്ച, അദ്ദേഹം അതൊരു നമുക്ക് ഒരിക്കലും ഒരു സാധാരണ രാഷ്ട്രീയക്കാരന് ചിന്തിക്കാൻ പറ്റാത്ത ഒരു വളർച്ചയാണ്. അദ്ദേഹം കേരളത്തിൽ, അദ്ദേഹത്തിനെ അതിനു മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, കർഷകരും മിഡിൽ ക്ലാസ്സും അടങ്ങുന്ന മധ്യവർഗം അദ്ദേഹത്തിനെ ഇവിടെ അവർക്ക് താല്പര്യമില്ലായിരുന്നു. ആ അതിൽ നിന്നൊക്കെ മാറി അദ്ദേഹം ഒരു കാര്യം തിരിച്ചറിയുകയാണ്. ഈ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ജന്മി കുടിയാൻ ബന്ധമല്ല ഇന്ന് കേരളത്തിൽ നിൽക്കുന്നത്. ഇന്നത്തെ ആധുനിക കേരളത്തിൽ ചൂഷകരുടെ പേരും അവരുടെ തൊഴിലും മാറിക്കഴിഞ്ഞു. അപ്പൊ മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് പുതിയ വെല്ലുവിളികൾ സമൂഹത്തിലുണ്ടായി. സമൂഹത്തിലെ പാവപ്പെട്ടവൻ നേരിടുന്ന വെല്ലുവിളികൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലോ അറുപതുകളിലോ വരെ നേരിട്ട വെല്ലുവിളിയല്ല. അന്നത്തെ ജന്മിമാരൊക്കെ ഇന്ന് റോഡിലിറങ്ങി തെണ്ടുന്ന അവസ്ഥയിലാണ്. അന്നത്തെ പിന്നെ പിന്നെ ഇന്ന് ആ രീതിയിലുള്ള ജന്മി കുടിയാൻ ബന്ധമില്ല. അപ്പൊ വി എസിന്റെ നിലപാടുകൾ ഞാൻ മനസ്സിലാക്കുന്നത്, അദ്ദേഹം ഓരോ കാലഘട്ടത്തിലെയും ചൂഷകർക്കെതിരെയുള്ള നിലപാടായിരുന്നു സ്വീകരിച്ചത്. അതിൽ അദ്ദേഹത്തിന് വർഗമോ ജാതിയോ വർണ്ണമോ ഒന്നും അദ്ദേഹം നോക്കിയിരുന്നില്ല. അദ്ദേഹം ചൂഷകർക്കെതിരായിരുന്നു. ആ ചൂഷകന് എതിരെ അദ്ദേഹം നിലപാട് സ്വീകരിച്ചു, ധൈര്യപൂർവ്വം അവരോട് പോരാടി. രണ്ടായിരത്തിന് ശേഷമുള്ള കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ വളർച്ച ആ ഒരു നിലപാട് മാറ്റം കൊണ്ട്. ആ അങ്ങനെ നിലപാട് മാറ്റാൻ ആർജവമുള്ള ഏത് രാഷ്ട്രീയ നേതാവാണ് കേരളത്തിലുള്ളത്? കേരളത്തിൽ ഇന്നും പലരും മാറിയ കേരളത്തെ തിരിച്ചറിയുന്നില്ല. മാറിയ കേരളത്തെ വി എസ് തിരിച്ചറിഞ്ഞു. അദ്ദേഹം മനസ്സിലാക്കി ഒരു കാലഘട്ടത്തിൽ പോരാടിയ അന്നത്തെ ശത്രുക്കളൊക്കെ അവരെയൊക്കെ പരാജയപ്പെടുത്തി കഴിഞ്ഞു. ഇന്ന് പക്ഷേ അവരെക്കാൾ കരുത്തരായ ശത്രുക്കൾ സാധാരണക്കാരന്റെ, മധ്യവർഗത്തിന്റെ, തൊഴിലാളിയുടെ ഒക്കെ എതിർഭാഗത്ത് നിൽക്കുന്ന മുതലാളിമാരെ അദ്ദേഹം തിരിച്ചറിഞ്ഞു. കോർപ്പറേറ്റുകളുടെ ചൂഷണത്തെ അദ്ദേഹം തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിഞ്ഞ ചൂഷണത്തിനെതിരെ ശബ്ദമുയർത്താൻ അവിടെ അദ്ദേഹം സംഘടിത മതങ്ങളുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങിയില്ല. അദ്ദേഹം പലപ്പോഴും പലപ്പോഴും കേരളത്തിന്റെ മാറുന്ന ഡെമോഗ്രഫിയെ കുറിച്ച് സംസാരിച്ചു. കേരളത്തിലെ തീവ്രവാദത്തിന്റെ വളർച്ചയെ ആശങ്കയോടെ നോക്കിക്കണ്ടു. അപ്പോ മാറുന്ന കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ കൃത്യമായി തിരിച്ചറിഞ്ഞു. അതിനനുസരിച്ച് തൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ മാറ്റി, തൻ്റെ രാഷ്ട്രീയ പോരാട്ടങ്ങളെ മാറ്റി. കേരളത്തിലെ ആരുണ്ട് ഈ പരിസ്ഥിതിയുടെ രാഷ്ട്രീയം ഉയർത്തിയത്? എനിക്ക് തോന്നുന്നു ഒരു ഘട്ടത്തിൽ ഈ പിന്നെ വി എസ് ഉയർത്തിയ പരിസ്ഥിതിയുടെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിന് ഇന്ന് അന അനന്തരാവകാശികളൊന്നും ഇല്ലാതായിപ്പോയി. അദ്ദേഹം ആ മാറുന്ന കാലഘട്ടത്തിലെ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ മാറ്റങ്ങളെ തിരിച്ചറിഞ്ഞ് തൻ്റെ ശത്രു ആരാണെന്ന് തിരിച്ചറിഞ്ഞ് അത് പഴയ കാലത്തെ മൂരാച്ചി അല്ലാതെ പുതിയ കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ തിരിച്ചറിഞ്ഞ് അവർക്ക് ഉള്ള വിരോധം എന്ന് പറയുന്നത് ഒരു ജാതിയോടല്ല, ഒരു മതത്തിനോടല്ല, ചൂഷകരെന്ന വർഗത്തോടാണ്. അത് തിരിച്ചറിയാൻ ആ കഴിഞ്ഞ അപൂർവം കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഒരാളാണ് വി എസ് അച്യുതാനന്ദൻ. രാഷ്ട്രീയത്തിൽ പുതിയ തങ്ങളുടെ ഇമേജ് വർദ്ധിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ, രാഷ്ട്രീയത്തിൽ തങ്ങളുടെ നിലപാടുകൾ എങ്ങനെ വേണമെന്ന് ആലോചിക്കുന്നവർ, അവരൊക്കെ വി എസിനെ ഒന്ന് നോക്കിയാൽ മതി. അപ്പൊ അവർക്ക് മനസ്സിലാവും, തിരുത്തേണ്ടടുത്ത് തിരുത്തണം. ആ തിരുത്തേണ്ടടുത്ത് തിരുത്തി എന്നുള്ളതാണ് വി എസിന്റെ വിജയമെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിപ്പോഴും ആലോചിക്കാറ്, ഞാൻ ഹിന്ദുവിന്റെ ലേഖകൻ എന്നുള്ള നിലയിൽ ഞാൻ പിന്നെ ഈ ആലപ്പുഴ ജില്ലയിൽ ജോലി ചെയ്യുമ്പോൾ ആലപ്പുഴ ജില്ലയുടെ ചുമതല ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ പാർട്ടിയുടെ വിഭാഗീയതയിൽ പല നേതാക്കന്മാരും എന്നെ രാത്രിയിൽ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാം. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ അവിടെയൊക്കെ ഞാൻ ശ്രദ്ധിച്ച കാര്യം ഒരു കാര്യമുണ്ട്. ഈ വി എസ് അച്യുതാനന്ദന് ജനഹൃദയങ്ങളിലായി പിന്നീട് സ്ഥാനം. ഒരു കാലഘട്ടത്തിൽ പാർട്ടിയെ തൻ്റെ പിടിക്കുള്ളിൽ കൈപ്പിടിക്കുള്ളിൽ ഒതുക്കിയിരുന്ന വി എസ് അച്യുതാനന്ദൻ പിന്നീട് പാർട്ടി പാർട്ടിക്ക് അതീതമായി വളർന്നു. ആശയങ്ങളിൽ പക്ഷേ അദ്ദേഹം വെള്ളം ചേർത്തില്ല.
മാറുന്ന കാലത്തിനനുസരിച്ച് ആ ആശയം എങ്ങനെ പ്രയോഗിക്കണമെന്നുള്ളതിനെ കുറിച്ച് വളരെ കൃത്യമായ ധാരണയുണ്ടായിരുന്നു. ഈ ധാരണയും ഈ പരീക്ഷണങ്ങളും എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന്റെ ജീവിതം ഒരു രാഷ്ട്രീയ പരീക്ഷണമാണ്. എന്നോട് അദ്ദേഹത്തിന്റെ പിന്നെ വളരെ അടുത്ത അദ്ദേഹവുമായിട്ട് ബന്ധമുണ്ടായിരുന്ന പല ആൾക്കാരും എനിക്കും വളരെ വ്യക്തിപരമായിട്ട് അടുപ്പമുണ്ടായിരുന്നവരാണ്. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനല്ല, പക്ഷെ എനിക്ക് പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അവര് അവരുമായിട്ടൊക്കെ വലിയ വലിയ നല്ല ബന്ധമുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തുമായിട്ട് ഏറ്റവും അടുത്ത ഒരാൾ ഒരിക്കലും എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലാക്കി കൊടുക്കാൻ അദ്ദേഹം കുറെ നമ്മൾ കുറച്ച് സമയമെടുക്കും. കാരണം അദ്ദേഹം എല്ലാ വശവും ചോദിച്ച് മനസ്സിലാക്കി മനസ്സിലാക്കി. പക്ഷെ ഒരിക്കൽ അദ്ദേഹം കൺവിൻസ്ഡ് ആയി കഴിഞ്ഞാൽ മരണം വരെയും തൻ്റെ ആശയത്തിന് തൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി പോരാടും, പിന്നെ വിജയം കണ്ടേ പിന്മാറും. ഇതൊരു ഒരു സാധാരണ വ്യക്തിത്വമല്ല. എല്ലാ കാര്യങ്ങളിലും കൃത്യമായിട്ട് അദ്ദേഹം പഠിക്കും, പഠിച്ച് ആ വിഷയത്തിന്റെ അവസാനം വരെ പോരാടും. അങ്ങനെയുള്ള പോരാട്ട വീര്യം അതൊരു പക്ഷേ അദ്ദേഹത്തിന് പുന്നപ്ര വയലാർ കാലം തൊട്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കൂടെ നിന്ന് ജീവിതത്തിൽ ഇത്രയധികം വെല്ലുവിളികൾ നേരിട്ട വ്യക്തിയില്ല. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കെതിരെയൊക്കെ ഒരുപക്ഷെ പലർ പലരും ഇന്നതൊന്നും ഓർമ്മിക്കുന്നുണ്ടാകത്തില്ല. ഞാൻ എനിക്ക് കൃത്യമായിട്ട് അറിയാം, അദ്ദേഹത്തിന്റെ മകനെതിരെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കെതിരെ ഒക്കെ വലിയ ആരോപണങ്ങൾ പാർട്ടിയിൽ നിന്ന് തന്നെ ഉണ്ടായ ഘട്ടങ്ങളുണ്ട്. അവരെ അവർക്കൊക്കെ പിന്നെ എതിരെ ഇദ്ദേഹത്തിനെ നേരിട്ട് ഒന്നും നശിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് ആ രീതിയിൽ വളഞ്ഞിട്ട് ആക്രമിച്ച കാലഘട്ടങ്ങളുണ്ട്. പക്ഷെ അക്ഷോഭ്യനായി നിന്ന് എപ്പോഴും തൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി പോരാടിയ ആദർശങ്ങൾ, അതായത് താൻ വിശ്വസിച്ചത് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ വെള്ളം ചേർക്കാതെ പോരാടിയ വ്യക്തിയാണ്. അദ്ദേഹം വിശ്വസിച്ചതെല്ലാം ശരിയാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. ഞാൻ ആ പിന്നെ ആ ഒരു സിദ്ധാന്തങ്ങളിൽ ആ ഒരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആളല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു പോരാട്ട വീര്യം, അദ്ദേഹത്തിന്റെ മാറുന്ന സമൂഹത്തിന് അനുസരിച്ച് മാറാനുള്ള ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ നേതാവിന്റെ ഒരു ഇച്ഛാശക്തി, കർമ്മകുശലത, ഇതൊന്നും കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയക്കാരിലൊന്നും ഇല്ലെന്ന്. അപ്പം അദ്ദേഹം എല്ലാ കാലത്തും അദ്ദേഹത്തിന്റെ നിലപാടുകളുടെ ദൃഢതയിൽ ഓർമ്മിക്കപ്പെടുന്ന നേതാവായിരിക്കും. അതുകൊണ്ടാണ് ഇന്നും അദ്ദേഹത്തിന് പ്രസക്തിയുള്ളത് എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ സമയം പരിമിതി മൂലം നമ്മുടെ ചർച്ച അവസാനിക്കുകയാണ്. എന്തായാലും കേരളം എല്ലാ കാലത്തും അദ്ദേഹത്തെ ഓർമ്മിക്കും, അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങളെ ഓർമ്മിക്കും എന്നുള്ളതിൽ നമുക്കാർക്കും സംശയമില്ല. അഴിമതിയും സ്വജനപക്ഷപാതവും ഒക്കെ കൊടികുത്തി വാഴുന്ന ഈ കാലത്ത് അദ്ദേഹം അഴിമതിക്കാരനാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ കാർക്കശ്യവും ചില പിന്നെ അതുപോലെ കടുംപിടുത്തങ്ങളും അത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രവും ഇതൊക്കെ പലരുടെ എതിർപ്പിന് വിധേയമായിട്ടുണ്ട്. അതിന് കാരണങ്ങളുണ്ടാകും.
പക്ഷെ എനിക്ക് തോന്നുന്നു കാർക്കശ്യത്തിനപ്പുറം നൈർമല്യം കൂടി അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നു.
ഇതാണ്
അതാണല്ലോ ടി പി ചന്ദ്രശേഖരൻ വധിക്കപ്പെട്ടപ്പോൾ രമയെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിൽ പോകുന്ന ആ ദൃശ്യങ്ങൾ നമ്മളെ സൂചിപ്പിക്കുന്നത്.
അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പിന്നെ നൈർമല്യം, ഞാനതിൽ ഉദ്ദേശിച്ച അവിടെയും ഞാൻ പറയും അദ്ദേഹത്തിന് പ്രത്യയശാസ്ത്ര പ്രതിബദ്ധതയാണ്. ടി പി ചന്ദ്രശേഖരൻ പ്രത്യയശാസ്ത്രപരമായി കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്നുള്ള തിരിച്ചറിവായിരിക്കും അദ്ദേഹത്തിന് ടി പിയോട് അവസാന നിമിഷം വരെ അദ്ദേഹം കാണിച്ച സഹാനുഭൂതിയുടെ പിന്നിൽ. അദ്ദേഹം ആ തരത്തിലുള്ള ഒരു വ്യക്തിയായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം പാർട്ടിയുടെ ചട്ടക്കൂടിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പുറത്തോട്ട് പോകുന്ന വ്യക്തിയല്ല, അതും എനിക്ക് തോന്നിയിട്ടുണ്ട്. പാർട്ടി ആ പ്രത്യയശാസ്ത്രത്തിന്റെ നാല് അതിരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് പ്രവർത്തിച്ചത്, അതിന് പുറത്തോട്ട് പോവുകയുമില്ല. ഇതാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ സമയപരിമിതി മൂലം അവസാനിപ്പിക്കുകയാണ്.
തീർച്ചയായിട്ടും ഒരു തീർച്ചയായിട്ടും ഒരു ഒരുപാട് ഒരുപാട് നന്ദി സാർ. ഇപ്പം നാട് മുഴുവൻ അദ്ദേഹത്തിന് വിടവാങ്ങൽ വേദനയോടുകൂടി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും നെഞ്ചിൽ കൊണ്ട് നടന്ന രണ്ടക്ഷരം തന്നെയായിരുന്നു വി എസ് എന്നത്.